Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹാക്ക് വീഡിയോ ആയിട്ടാണ്. സ്കിൻ കെയറിൻ്റെ തന്നെ ഒരു ഹാക്ക് വീഡിയോ ആയിട്ട്. ഹാക്ക് വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട, ഞാൻ ചെറിയൊരു, അപ്പം നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണും. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ചു. അപ്പം ഞാൻ eyebrows മായി ബന്ധപ്പെട്ട ഒരു ഹാക്ക് വീഡിയോ ആണ്. അപ്പം ഞാനെപ്പോഴും നമ്മൾ eyebrows ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മറ്റേ ഐബ്രോ നമ്മൾ ഷേപ്പ് ചെയ്യണത് ഐബ്രോ പെൻസിൽ വെച്ചല്ലേ. അപ്പം നമുക്ക് ബ്രൗൺ കളറോ ബ്ലാക്ക് കളറോ അങ്ങനെ പല രീതിയിൽ നമ്മൾ ഐബ്രോ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ത്രെഡ് ചെയ്ത് അപ്പം ഞാൻ ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഐബ്രോ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഐബ്രോ പെൻസിനേക്കാളും എനിക്ക് maskara ഉപയോഗിച്ചൊന്ന് ഐബ്രോ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് തോന്നി. അപ്പം ഞാനത് അതിൻ്റെ ഒരു ഹാക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനൊരു ഡാസ്ലറിൻ്റെ ഒരു മസ്കാരയാണ് എടുത്തേക്കണത്. ജസ്റ്റ് ഞാൻ ഒന്ന് ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് ലെയർ ചെയ്യണേ ഉള്ളൂ, ചെറിയ രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് കണ്ടോ, ജസ്റ്റ് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ അതെ, നിങ്ങൾക്ക് ഞാൻ ആദ്യം മറ്റേ ഐബ്രോ ഒന്നും ചെയ്യാണ്ട് തന്നെ എൻ്റെ ഐബ്രോയിൽ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പിരിയാൻ കുറവായത് കാരണം അത്ര പെർഫെക്ഷൻ വരില്ല. എന്നാൽ എനിക്ക് ഒരുപാടിങ്ങനെ ഭയങ്കര ഈ കൊറിയൻ സ്റ്റൈലിൽ ഭയങ്കര ഒരു ഡാർക്കായിട്ട് എനിക്ക് ഇരിക്കണ ഇഷ്ടമുള്ളൂ. ഒരു ലൈറ്റ് കളറിൽ തന്നെ എന്നാൽ ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ ഐബ്രോ സെറ്റ് ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ അതേ ഐബ്രോ പെൻസിലില്ലാണ്ട് ഐബ്രോ വെച്ച് എഴുതിയപ്പോൾ കണ്ട് ഒരു ഇത്തിരിയും കൂടി ഒന്ന് കളറ് ജസ്റ്റ് ബ്ലാക്ക് കളർ വരികയും ചെയ്തു, ഫിനിഷിങ് കിട്ടി. അപ്പം നമുക്ക് വളരെ സിമ്പിൾ, ഇപ്പം വലിയ വലിയ ആൾക്കാർക്കല്ല, ചെറിയ രീതിയിൽ ഒരുങ്ങി നമുക്ക് എവിടെയെങ്കിലും പോണവർക്ക് ഇത് നല്ലൊരു ഒരു ആപ്റ്റായിട്ടുള്ളൊരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എന്ന് വെച്ചാൽ അതേ കണ്ടോ, ഒരുപാട് ഡാർക്കും ഇല്ല, അവിടെ നല്ല തിക്കായിട്ട് എഴുതിയിട്ടില്ല, എന്നാൽ ഐബ്രോ ഉണ്ട് താനും. അപ്പോൾ ഞാനതാണ് എനിക്കിപ്പോൾ ഇങ്ങനെ സാധാരണ ഐബ്രോ പെൻസിൽ കൊണ്ട് എഴുതണതിനേക്കാളും ഐബ്രോ വെച്ച് ഇപ്പം maskara വെച്ച് ഐബ്രോ ഷെയ്ഡ് ചെയ്തപ്പോൾ ഇത്തിരിയും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് കിട്ടി. അപ്പോൾ എനിക്ക് ഇത്രയും ഒരു ഫിനിഷിങ് ഐബ്രോയിന് മതി. അപ്പോൾ എനിക്കിതൊരു ഓക്കെ ആയിട്ട് തോന്നി. അപ്പം ഞാനിപ്പോഴും പറയണത് വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയല്ല, സാധാരണക്കാർ, ഇപ്പം ജസ്റ്റ് ഒന്ന് ജോലിക്ക് പോണവർ, ജസ്റ്റ് എവിടെയെങ്കിലും പുറത്ത് പോണവർക്ക് ഐബ്രോ വെച്ച് തന്നെ പിരികം ഷേപ്പ് ചെയ്യാണ്ട് maskara വെച്ച് നല്ല ചെറിയ രീതിയിൽ ബ്ലാക്ക് കളർ ഷെയ്ഡ്. അപ്പം ഇപ്പം നമുക്ക് മുഖത്തിന് ഒരുപാടിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കരുത്, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കൂടി അപ്പോൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാതെ ചെറിയ രീതിയിലൊരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടി നല്ല ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നി. അപ്പം ഞാൻ നിങ്ങളിലേക്ക് ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെടുന്നതും ഇതുപോലെ മേക്കപ്പ് സ്റ്റൈലും ഇതുപോലെ റെഡിയാകുന്ന രീതിയിലും പല ആൾക്കാരും ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ.